നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കുറേ നാളായിട്ട് ഏത് വീഡിയോ ഇട്ടാലും ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു, Dachuty സ്കൂളിൽ ചേർത്തില്ലേ, സ്കൂളിൽ പോകുന്നില്ലേ, അംഗൻവാടിയിൽ പോകുന്നില്ലേ, നഴ്സറി വിടുന്നില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ. ഫൈനലി ഇപ്പം നമ്മൾ അവളെ വിട്ടു തുടങ്ങി കേട്ടോ. ഈ ഒരു ആഴ്ചയായിട്ടാണ് വിട്ടു തുടങ്ങിയത്. സ്കൂളിൽ ചേർത്തിരിക്കുന്നത് ഞങ്ങൾ മണ്ണന്തല മോൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ്. അതായത് മോൻ യു കെ ജിയിൽ പോയ സ്കൂളിൽ തന്നെയാണ് ആളെ വിട്ടേക്കുന്നത്. അപ്പോൾ ആ സ്കൂൾ പരിചയമുണ്ട് ഓൾറെഡി അവൾക്ക്. ഞാൻ അവിടെ ഇവൻ്റെ ഓപ്പൺ ഹൗസിന് പോകുമ്പോഴൊക്കെ ആളെയും കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് പരിചയമുണ്ട്. അപ്പോൾ പണ്ട് തൊട്ടേ പറയുമായിരുന്നു ഞാൻ അവിടെയാണ് പോകുന്നതെന്നുള്ളത് പറയുമായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ഏത് ഏജിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ. അപ്പം നമ്മൾ മുന്നേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു മൂന്ന് വയസ്സ് വരെ എന്തായാലും വിടുന്നില്ല, മൂന്ന് വയസ്സായതിനു ശേഷം നോക്കാം, അതായത് ത്രീ ഇയർ കംപ്ലീറ്റ് ആയ ശേഷം നോക്കാം എന്നുള്ളത്. കാരണം മൂന്ന് വയസ്സ് വരെ എന്തായാലും അവൾക്ക് വേണ്ടി ഇവിടെ തന്നെ ഇരിക്കുക എന്നുള്ളത് ഞാൻ തീരുമാനിച്ച ഒരു കാര്യമായിരുന്നു. അപ്പോൾ മൂന്ന് വയസ്സായി കഴിഞ്ഞപ്പം പിന്നെ ഓണത്തിൻ്റെ വെക്കേഷൻ സമയമായി. അപ്പം നമ്മളോർത്ത് അത് കഴിയട്ടെ, പിന്നെ ആ ഒരു മാസം അങ്ങ് കഴിഞ്ഞോട്ടെ എന്നോർത്ത് നമ്മളങ്ങനെ ഈ ഒരു മാസം സ്റ്റാർട്ട് ചെയ്തപ്പോൾ അങ്ങ് വിട്ടു തുടങ്ങിയതാണ്. അപ്പോൾ ഓൾറെഡി അവളെ നേരത്തെ തന്നെ നമ്മൾ എഴുത്തിനൊക്കെ ഇരുത്തിയതായിരുന്നു. കഴിഞ്ഞ വലിയ വെക്കേഷൻ നമ്മൾ നാട്ടിൽ പോയ സമയത്ത് മൂകാംബികയിൽ പോയിട്ട്. അപ്പോൾ ആളിപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, മുന്നേ തൊട്ടേ റെഡി ആയിട്ടിരിക്കുമായിരുന്നു പോകാനായിട്ട്. അതുകൊണ്ട് മടിയൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. സ്കൂൾ വാനിലാണ് വിടുന്നത്. ചില ദിവസം നമ്മൾ കൊണ്ടുവിടും, അല്ലെങ്കിൽ സ്കൂൾ കൊണ്ടുവരും, ചിലപ്പോൾ സ്കൂൾ വാനിലായിരിക്കും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റഡ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ മൂന്ന് വയസ്സാണ് നമ്മൾ സാധാരണയായിട്ട് പ്രിഫർ ചെയ്യുന്ന ഒരു പ്രായം. പിന്നെ മൂന്ന് വയസ്സ് കഴിഞ്ഞ് പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിടാമല്ലോ. പിന്നെ
ഇത് ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോയ ഡെയിലി ആയിരുന്നു കേട്ടോ. ആളിങ്ങനെ ആകെ വണ്ടറടിച്ചിരിക്കുവാണ്. അപ്പോൾ അന്ന് തന്നെ സ്കൂളിൽ പോവുകയാണെന്നാണ് വിചാരിച്ചിരുന്നത്. അവിടെ ചെന്നിട്ടുണ്ട് എന്നാൽ പോലും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ഡേ, അതായത് ഫസ്റ്റ് ഡേ ഓഫ് സ്കൂള് പുള്ളിക്കാരിയുടെ.
ബബ്ലുവാ?
രാവിലെ എണീറ്റ് വന്ന എന്നത്തെ പോലെ തന്നെ പതിവ് പോലെ കളിപ്പാട്ടെല്ലാം വാരി പുറത്തിട്ട് കളിച്ചുകൊണ്ടിരിക്കുവാണ്.
ഓക്കെ. കുഞ്ഞിന് സ്കൂളിൽ പോണ്ടേ? ഇനി സ്കൂളിൽ പോണ്ടേ?
അപ്പോഴാണ് ഞാൻ ചോദിച്ചത് നമുക്ക് പോകണ്ടേ സ്കൂളിൽ, എണീറ്റ് വാ ഇന്ന് പോകണ്ടേന്ന് ചോദിച്ചപ്പോൾ ആ വേണമെന്ന് പറഞ്ഞു.
പല്ല് തേച്ചണ്ടേ? ഉം?
അതിൻ്റെ ഇടയ്ക്ക് വാവേനെ ഒന്ന് കളിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ പല്ല് തേക്കാം, നമുക്ക് ബ്രഷ് ചെയ്താലോ എന്ന് ചോദിച്ചപ്പം ഓക്കെ ബ്രഷ് ചെയ്യാമെന്ന് പറഞ്ഞു.
പല്ല് തേച്ചണ്ടേന്ന്. ഉം?
അപ്പം തന്നെ ആൾ റെഡിയായി എൻ്റെ കൂടെ പോന്നു കേട്ടോ.
ബാ.
അതിനൊന്നും മടിയില്ലേ. ഇവിടെ ഇവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ വലിയൊരാശ്വാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂ രാവിലെ എണീക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലത്തെ കാര്യങ്ങൾ അവരുടെ കാര്യങ്ങൾ ഹറിബറി ഇല്ലാതെ ചെയ്യാം. അപ്പോൾ ബ്രഷിംഗ് ഒക്കെ ആൾ തന്നെ ചെയ്തോളും കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയായിട്ട് തേക്കാനറിയാം. എല്ലായ്പ്പോഴും ഇങ്ങനെ വൃത്തിയായിട്ട് തേക്കണം എന്നില്ല, പക്ഷേ ഇന്ന് സ്കൂളിൽ പോവായതുകൊണ്ട് പ്രത്യേക ഒരു ഉത്സാഹമാണ്, അതുകൊണ്ട് നന്നായിട്ട് തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തേക്കും, ആൾക്കറിയാം നന്നായിട്ട് തേക്കാനായിട്ട്. പിന്നെ ഫുഡാണെങ്കിലും തന്നെ കഴിച്ചോളും. ബാത്റൂമിൽ പോകുന്നതാണെങ്കിലും തനിയെ പാൻറ്റൂരി അല്ലെങ്കിൽ ഷോർട്ട്സ് ഇട്ടേക്കണമെങ്കിൽ അത് ഊരി തനിയെ മൂത്രം ഒഴിക്കാനറിയാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ട്രെയിൻ ചെയ്യിപ്പിച്ചു. ഈ ഒരു മൂന്ന് വയസ്സാകുന്ന സമയമായപ്പോഴേക്കും ഡയപ്പറൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി മാറ്റി. അപ്പോൾ ഇതാണ് സ്നാക്ക് ബോക്സിൽ വെച്ചേക്കുന്ന സാധനങ്ങൾ. ഞാൻ പഴംപൊരി ഉണ്ടാക്കിയതാണ്. ഒരു ദിവസം രണ്ട് പ്രാവശ്യത്തെ സ്നാക്സ് ഉണ്ടായിരുന്നേ. പിന്നെ ആപ്പിളാണ് ഒരെണ്ണത്തിലിട്ടേക്കുന്നത്. എല്ലാ ദിവസവും രണ്ട് നേരം ഇല്ല കേട്ടോ, ആ ഒരു ദിവസമേ രണ്ട് നേരം ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഒറ്റ നേരത്തെ സ്നാക്സ് കൊടുത്തു വിട്ടാൽ മതി. പിന്നെ ഇത് അവിടെ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ടവല് വേണമായിരുന്നു. അപ്പോൾ ആ ടവല് വെച്ചേക്കുന്നതാണ്. ടവൽ അവരവിടെ കീപ്പ് ചെയ്തോളും.
പിന്നെ നെക്സ്റ്റ് ഡേ ഞാൻ കൊടുത്തു വിട്ടത് ആപ്പിളും ക്യാരറ്റും ആയിരുന്നു. അപ്പം ദച്ചുക്കുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ഗുണമുണ്ട്, അവൾക്ക് എല്ലാ എല്ലാ അത്യാവശ്യം എല്ലാ ഫുഡും തന്നെ അവൾ കഴിക്കും. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കൊടുത്തു വിടാം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ജോഡി എക്സ്ട്രാ ഡ്രസ്സാണ്. ഇവരെന്തെങ്കിലുമൊക്കെ മുഷിച്ച് കഴിഞ്ഞാൽ അതെല്ലാ കുട്ടികൾക്കും നമ്മൾ കൊടുത്തു വിടുന്നതാണല്ലോ. അങ്ങനെ ഒരു ജോഡി ഡ്രസ്സ് കൊടുത്തു വിടണം. അതുപോലെ തന്നെ ഒരു ടവല്, ഇപ്പം ഫേസ് ടവലായിട്ടോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പം വെക്കാനോ അങ്ങനെ എന്തിനെങ്കിലും ഒരു ടവല് അല്ലെങ്കിൽ ഒരു ടർക്കി വെക്കുക. പിന്നെ വെള്ളവും, വേറെ കാര്യമായിട്ടൊന്നും വേണ്ട. അവരുടെ ഒരു ഡയറി ഉണ്ട് സ്കൂളിലെ, അതും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സംഭവങ്ങളുമായിട്ടാണ് ആൾ പോകുന്നത്. ഭയങ്കര സന്തോഷമാണ് ബാഗൊക്കെ ഇട്ട് ഇറങ്ങാനായിട്ട്. ബാഗ് എപ്പോഴും ആളുടെ കയ്യിൽ തന്നെ കൊടുക്കണം കേട്ടോ, നമ്മുടെ കയ്യിൽ ബാഗ് ഇരിക്കുന്ന അത്ര ഇഷ്ടമല്ല. അപ്പം ഇതാണ് ഞാൻ സ്കൂളിൽ നിന്ന് ഒരു ദിവസം തിരിച്ചു വിളിക്കാനായിട്ട് ഞാൻ ചെന്ന ദിവസത്തെ സീൻ. അപ്പോൾ ടീച്ചറിനോട് ആദ്യം തന്നെ എൻ്റെ ബാഗ് തരൂ ബാഗ് തരൂ എന്നാണ് ആളീ പറയുന്നത്.
ഏച്ചിക്കുട്ടാ, ഓ ഓ ബാഗ് ഇടാനുള്ള തിരക്കാ.
അപ്പോൾ ബാഗ് മേടിച്ചിട്ട് എന്നിട്ട് എൻ്റെ കൂടെ പോന്നു.
ആ.
വീട്ടിൽ വന്നു കഴിഞ്ഞ് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ വിശേഷം ചോദിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ കുട്ടികളെല്ലാവരും ഞാൻ ബ്ലോക്സ് എടുത്ത് കളിച്ചപ്പം my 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 എന്ന് പറഞ്ഞ് അവരുടെയാണെന്ന് പറഞ്ഞ് മേടിച്ചെടുത്തു. അങ്ങനെ എന്തൊക്കെയോ ആണ് കേട്ടോ ആൾ പറയുന്നത്. അങ്ങനെ വന്ന് വിശേഷങ്ങളൊക്കെ പറയും. ഞാൻ കുറേ വിശേഷങ്ങൾ അങ്ങോട്ട് ചോദിക്കുവേ, കാരണം അവിടെ പോയ കാര്യങ്ങളെല്ലാം ഒന്ന് റീകോൾ ചെയ്തോട്ടെ എന്നോർത്തിട്ട് ഞാൻ എല്ലാം ചോദിക്കും. അപ്പം നല്ല സന്തോഷമാണ് അതൊക്കെ പറയാനായിട്ട്. പിന്നെ ആകെ ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് പറഞ്ഞാൽ വാനിൽ കുട്ടികളെല്ലാം ഭയങ്കര ബഹളം വെച്ച് പാട്ട് പാടുന്നു പോലും. അപ്പോൾ ആൾക്കത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, അതെന്തോ കുട്ടികൾ വഴക്കുണ്ടാക്കുന്നതാണെന്നാണ് അവളുടെ വിചാരം. അപ്പോൾ അതുകൊണ്ട് വാനിൽ പോകാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, ടീച്ചർമാരും പറഞ്ഞ് മനസ്സിലാക്കി ആൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഫുഡൊന്നും കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് ഈ ഓക്കെ ആണിപ്പം പോവാനായിട്ടും വരാനായിട്ടും. പിന്നെ ചിലപ്പം രാവിലെ ഒന്നൊരു മടി പറയും, ഞാൻ ഇന്ന് അമ്മയെ കൊണ്ടുവിട്ടാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ കുഴപ്പമില്ല, ആൾ വെൽ അഡ്ജസ്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ thank you.